ക്യാമ്പ് ഫയർ ഇതാ സൂപ്പറായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനിന്ന് രാവിലെ പെറുക്കിക്കൂട്ടിയ വിറകുകളാണ് ഊട്ടി ഊട്ടിയിൽ വന്നിട്ട്.
നോക്ക്.
അപ്പൊ നമ്മളിതാ ഇതിനെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പുകളാണ്.
ഉപകാരമായില്ലേ?
ഒക്കെ നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ലേ? തൊടുമ്പൊടിക്കും ചക്ക ചക്കാന്നാ വരുന്നത്. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഊട്ടിയിലുള്ള പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകുകയാണ്. അപ്പോൾ പോയ ശേഷം ബാക്കി വീഡിയോകളൊക്കെ കാണാം.
കുട്ടനെ ഫ്രഷായി അല്ലേ? ഡ്രസ്സൊക്കെ മാറ്റി മെല്ലെ പുറത്ത് വന്നു ആള്. ചിരിക്കിട്ടാ
സിരിക്കോട്ടേന് മാർക്കറ്റിലേക്ക് പോവുകയാണ് പച്ചക്കറികളൊക്കെ വാങ്ങാൻ.
മാർക്കറ്റിക്ക് ഇല്ലേ?
ഉച്ച ഉച്ചയ്ക്ക് ആഹാരം ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ള പച്ചക്കറി വാങ്ങാൻ മാർക്കറ്റിലേക്ക് പോകുക.
മാർക്കറ്റിക്ക് പോവുക. ആ അതെ. ഇവനിക്ക് പുറത്ത് വരാൻ ഒരു പേടി എന്താണ് പറഞ്ഞാൽ ഇവിടെ ഒരു ചരിവ് കുന്ന് അങ്ങനെയല്ലേ, ഒരു ചെറിയൊരു പേടിയുണ്ട്, അതാണ് പുറത്ത് വരാത്തത് അല്ലേ?
ആ
ഏ പിന്നെ വന്ന ഉടനെ ഒരു ജലദോഷത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
ഏ അത് കാരണം അത്ര നേരം പുതച്ച് മൂടി കടന്നു. ചിരിക്കുട്ടാ, നമുക്ക് മാർക്കറ്റിക്ക് പോവുക. ഏ മാർക്കറ്റിക്ക് പോവുക.
പോകുക.
നമ്മ ഇരിക്കണ ഊട്ടി മാർക്കറ്റ് അടുത്തല്ലേ ഏർക്ക? ആ നല്ല ഫ്രഷ് സാധനല്ലേ? ചെറിയ കാബേജില്. ആ ഇതിൻ്റെ പേരൊന്നും അറിയില്ല, എന്തൊക്കെയോ ഐറ്റംസ്. ഇതെന്താ? മൊ ഇത് മുളക് തന്നെ, മുളക് വേണ്ട. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇത് ഗ്രീൻ പീസ് ഫ്രഷ്. ചക്കരവള്ളിക്കിഴങ്ങ്, കടല. ഇത് ഇത് കേൾക്കാ, ഇതിനൊരു കിഴങ്ങ് പറയുന്നതാണ് ആട്ടുംകാല് കിഴങ്ങാ. ഏ
முடவாட்டுக்கால் முட்டி வலி சாப்பிடுவோம்.
ആ മുട്ട് വലിക്കുള്ളതിൽ മാമ എന്ത് പറയും? ഇത് എന്ത് എങ്ങനെ കഴിക്കുക?
അത് കഴിയട്ടെ അവർ.
ഇതെങ്ങനെ കഴിക്കുക?
அது சூப் வச்சு கடிக்கிறது.
സൂപ്പ്. ആ പുഴുങ്ങി കഴിക്കുക, പുഴുങ്ങി കഴിക്കുക.
யூடியூப்பில் போட்டு கூகுளில் சர்ச் பண்ணி பாருங்க மேம்.
ആ ആ അതെ
மேம் சர்ச் பண்ணால் அந்த
അത് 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 ഫോട്ടോ എടുക്കാം.
കാണിക്കേ. ആ ആ
ஃபோட்டோ எடுத்து சர்ச் பண்ணுங்க, நல்லா இருக்கும்.
ഇതെന്ത് വില കിലോ?
முந்நூறுரூவா சார் சார்ஜ்.
കിലോ മുന്നൂറ്.
മുന്നൂറ് രൂപ കിലോന്. നമ്മ വീട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങിക്കാല്ലേ? ആ മുന്നൂറ് രൂപയുണ്ട്, പക്ഷെ നല്ല സാധനമാണ്.
അത് യൂട്യൂബുകാർ ഏറ്റെടുക്കുകയല്ലേ.
അതെ. ചിച്ചിക്കുട്ടാ ഇത് നോക്ക്, പൂവ്. ചിരിക്കുട്ട മുന്നേ ഇവിടെ വന്നിട്ടില്ലേ? ഏ ചിരിക്കുട്ട മാർക്കറ്റിക്ക് ഇല്ലേ?
ഓ വന്നിട്ടുണ്ട്, ഷിജു വന്നിട്ടുണ്ട്. ആ
ഏ ഇതിനെന്താ? ആ ഇത് മല്ലിയിലയല്ല, ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പേരൊന്നും അറിയില്ല.
ഏ
ഇത് നോക്കട, ഇതൊക്കെ നമ്മ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഇത് വാങ്ങിക്കണ്ടേ നമ്മ? ആ ചുവപ്പ് മുളക് കെട്ടി വെച്ചിരിക്കണല്ലേ?
ചുവപ്പ് മുളക് കെട്ടി വെച്ച്.
ഏ
ചേച്ചിക്ക് അതിയെ വരാം.
ആ
ആ മുള്ളു, അയ്യോ
കാണിക്ക്. ആ എന്താ അല്ലേ?
കയ്യിൽ കുത്തുണ്ട്,
ആ ഭയങ്കര, അയ്യോ ഇത് ഭയങ്കര മുള്ള്.
കയ്യിൽ കുത്തുണ്ട്.
പലതരം പച്ചക്കറികളും ഉണ്ട്.
കളിയൊക്കെ ഉണ്ട് നന്നായി.
അതെ,
പത്ത് രൂപയ്ക്ക് പച്ചമുളക്.
എടുത്തോ,
ചെറുത് പോരാ, ഇത് ഇത് പോരാ.
എടുക്കൂ.
ഇത് അതേലും മോളിക്കൊന്ന് പോകാ. മീൻ കട ചിരിക്കിട്ട ചിരിക്കിട്ട ബാഗുകളൊക്കെ കണ്ടിട്ടില്ല കുട്ടാ.
നോക്ക്, ഇത് മാടുകൾക്കൊക്കെ കെട്ടണാണ് അങ്ങനെ അല്ലേ?
ആ മാടുകൾ, മാടിൻ്റെ മേലെ ആട്, കുതിര.
ആ എന്തെല്ലാം പരിപ്പ് സാധനങ്ങളില്ലേ?
അത് അവിടെ പൊളിച്ചത് കൊണ്ടാണ് അല്ലേ?
വേണ്ട. ഏ
എല്ലാ സാധനവും ഉണ്ടല്ലോ. സൂചി ഗോതമ്പാ,
സൂചി
ഉണ്ടമുളക്, ഉണ്ടമുളക് വേണം നമുക്ക്, വേണ്ട അല്ലേ?
കൊണ്ടാട്ടമുണ്ട്.
ആ എന്ത്? ഇത് ഊട്ടി മാർക്കറ്റിലെ പച്ചക്കറി കടകളാണ്. പിന്നെ പലചരക്ക് കട, പച്ചക്കറി കട എല്ലാം ഉണ്ട്. ഇത് ബജ്ജി കടയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ബജ്ജിയും ചായയെ കുടിച്ചു. പിന്നെ ബോണ്ട എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിന് പത്ത് റുപ്യ. പിന്നെ ഇത് വണ്ടികളും ഒക്കെ സ്റ്റാൻഡാണിത്, ഓട്ടോ സ്റ്റാൻഡ്. പാർക്കിങ്ങിനൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കഷ്ടമാണ് പാർക്ക് ചെയ്യാനൊക്കെ. ഒരുപാട് ദൂരെ ഓടിയിട്ട് വേണം, വണ്ടി നിർത്തിയിട്ട് വേണം ഇങ്ങോട്ട് വരണമെങ്കിൽ. എല്ലാ സമയത്തും ഇവിടെ തിരക്കായിരിക്കും. പിന്നെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഇതാ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ടുണ്ട്, പിന്നെ ബ്രക്കോളി ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഒരുപാട് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഷിജിക്കുട്ടനിക്കൊക്കെ നല്ല സന്തോഷമായി. തണുപ്പിൽ അവനിങ്ങനെ കടക്കൽ തന്നെ പണി, എപ്പോൾ നോക്കിയാലും പുറത്തിറങ്ങി അവനിക്ക് ഭയങ്കര മടിയാണ്. ഇതുണ്ട്, ഇത് സുക്കീനിയുണ്ട്. പിന്നെ ഒരുപാട് സാധനം കിട്ടി. പച്ചപ്പട്ടാണി, പിന്നെ നല്ല ഫ്രഷാണ് ഈ എല്ലാ സാധനങ്ങളും, പുതിയ പുതിയ സാധനങ്ങളാണ്. ചെടിയിൽ നിന്ന് ഇപ്പോൾ വലിച്ചിട്ട് വന്ന മാതിരിയുള്ള ഫ്രഷാണ്. പിന്നെ ഇവിടെ എത്ര ദിവസം ഇരുന്നാലും കേട് വരില്ല. ചെറുനാരങ്ങ രണ്ടെണ്ണത്തിന് പത്ത് രൂപയാണ്. അതേമാതിരി ഈ ബ്രൊക്കോളിക്കൊക്കെ മുന്നൂറ് രൂപയാണ് പറയുന്നത്. ചിലവിടെ നൂറ്റമ്പതിനും കിട്ടുന്നുണ്ട്, മുന്നൂറ് രൂപയും പറയുന്നുണ്ട്. അതേമാതിരി സുക്കൂനിക്ക് നല്ല വിലയാണ്.
കോളിഫ്ലവർ,
കോളിഫ്ലവറിന് ഒന്നിന് നാൽപ്പത് അമ്പത് രൂപ. നമ്മുടെ അവിടെ നാട്ടിലും അതേ വില തന്നെ. പിന്നെ ഊട്ടി ബർക്കി, ഊട്ടി ബർക്കിക്ക് ഇവിടെ കിലോനിക്ക് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത് അങ്ങനെയൊക്കെയാണ് വില കിലോന്. പക്ഷെ നല്ല ഫ്രഷായിട്ട് കിട്ടും. നമ്മുടെ അവിടെ ഇതൊക്കെ തന്നെയാണ് വില, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഊട്ടിയിൽ പറയുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും. പിന്നെ സുക്കീനി നമ്മുടെ അവിടെ അധികം കിട്ടില്ല. ഈ ലുലുവിലൊക്കെ കിട്ടും, അതും വാടിയിട്ടൊക്കെ ഉണ്ടാവും. ഇവിടെ ഫ്രഷാണ്.
വെജിറ്റബിൾസൊക്കെ മുറിച്ച് കഴിഞ്ഞു.
ആ
ഇനി നമുക്ക് ഗ്രില്ലഡ് ചിക്കനിക്കുള്ള മസാലകൾ വരട്ടാം അല്ലേ?
ഉപ്പ്, ചില്ലി ചിക്കൻ പൊടി,
മുളക് പൊടി, പിന്നെ
മുളക് പൊടി, കസൂരി മേത്തി,
അതെല്ലാം ഇട്ടോ, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ ഇഞ്ചി വെളുത്തുള്ളി, ഇതാ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് കുരുമുളക് ചതച്ചത്, കുരുമുളക് ചതച്ചതാണ്.
ഇനി ഇത്
എല്ലാം കൂടി കലക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം വൈകുന്നേരം നമുക്ക് ചുട്ടെടുക്കാം. വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഊട്ടിയിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി ആ പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നമ്മളൊരു റൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ താളിക്കുക, ഉള്ളി, മുളക്, പച്ചമുളക്, വെളുത്തുള്ളി. ഇതാ ഇനി ഇതാ ക്യാരറ്റ് ഇടാം. ഒക്കെ വലിയ വലിയ കഷ്ണങ്ങളാണ്, ചെറിയ കഷ്ണമാക്കാനുള്ള സമയമൊന്നുമില്ല. ഉള്ളത് കൊണ്ടൊക്കെ തല്ലിക്കൂട്ടലാണിത്.
അത്യാവശ്യം പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആ തല്ലിക്കുട്ടിച്ചോറാണ്. ഇപ്പോൾ സമയമൊക്കെ രണ്ട് മണിയായി. മാർക്കറ്റിൽ പോയി വരുമ്പോഴേക്കും രണ്ട് മണിയായി. പക്ഷെ ഞങ്ങൾ ബജ്ജിയും കണ്ണിക്കണ്ട കടയിലുള്ള ബേക്കറി സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശപ്പൊന്നുമില്ല. ഇതാ കുറച്ച് കുരുമുളക് ചാച്ചതുണ്ട്. ഇനി ഇതാ ബീൻസ് കുറച്ച്, കുറച്ച് കൂന്.
നല്ല ഫ്രഷ് സാധനല്ലേ,
ആ എല്ലാം ഫ്രഷ് സാധനമാണ്. പക്ഷെ വിലകളിൽ മാത്രം ഒരു കുറവില്ല.
കുറവില്ല.
ഊട്ടിയിലാണ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നല്ല വില. നമ്മുടെ അവിടെ അതേ കിട്ടുന്ന വില തന്നെ.
ആ ഇളക്കാൻ പാമാ ചിരിക്കുട്ട ഇളക്കുവോ? ഏ ചിരിക്കുട്ട വരില്ല? ഏ ഉറക്കം വരുന്നോ? ഏ
ഇതിന് ഇതാ ചോറ് ഊറ്റി വെച്ചിരിക്കുകയാണ്. ഊറ്റുന്ന സംവിധാനങ്ങളൊന്നുമില്ല, അപ്പം ഇങ്ങനെ വെച്ചിരിക്കുകയാണ് വേവിച്ചിട്ട്. ഇതെല്ലാം വെന്ത് കഴിഞ്ഞാൽ ചോറിന് ഇതിലിട്ടിട്ട് ഒരു ഇളക്കൽ, അതോട് പണി കഴിഞ്ഞു. ഊട്ടി വന്നപ്പോൾ കിട്ടിയ സാധനം കൊണ്ടൊക്കെ തല്ലിക്കൂട്ടൽ. ഇനി കഴിക്കുമ്പോൾ എന്താകുന്നു അപ്പോഴറിയുള്ളൂ. കോളിഫ്ലവർ, കുറച്ച് സുക്കിനി ഇടുന്നുണ്ട്, മഞ്ഞയും പച്ചയും മത്തനമാതിരി ഒരു വർഗമാണത്. ഊട്ടിയിൽ വരുമ്പോഴങ്ങനെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ ലുലുവിലും കിട്ടും.
ഓ, ഇതൊക്കെ ഊട്ടിയിലുണ്ടാക്കുന്ന വെജിറ്റബിൾസ് തന്നെയാണ്.
ആ ഊട്ടി ഉണ്ടാക്കണ ആ ഇതെല്ലാം ഊട്ടിയിലുണ്ടാക്കണ തന്നെ.
എന്നിട്ട് അതിനൊരു വില കുറവുമില്ല.
അതെ, അത് കച്ചവടക്കാർക്ക് നല്ല ലാഭം വേണമല്ലോ.
ഉം.
പിന്നെ ഹോൾസെയിലുകാർക്കൊക്കെ കുറഞ്ഞ് കിട്ടും.
ഉം.
നമ്മൾ അവർ മലയാളികളെന്ന് കണ്ടാൽ തന്നെ അറിയും.
ഉം.
അപ്പം തന്നെ ഇത്തിരി വില അവർ കൂട്ടിയെടുക്കും. അങ്ങനെയാണ്. ഇതാ ഇനി ബ്രക്കോളി ഉണ്ട്. ബ്രക്കോളി ബ്രക്കോളിയൊക്കെ ചെറിയൊരു വാടൽ വാടിയാൽ മതി. നല്ല ഹെൽത്തി ഫുഡാണ്.
ഒരുപാട്.
എല്ലാം നല്ല ആരോഗ്യ സംബന്ധമായ സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്.
ആ, നല്ല ഹെൽത്തി ഫുഡാണ് അല്ലേ?
കോഴിമുട്ട.
ഫ്രൈഡ് റൈസിൻ്റെ ഇനിയൊരു ഭാഗം.
അതെ, ഇതൊക്കെ സ്പെഷ്യൽ സാധനമാണ്. പൊടി ഇതാ
ഉം.
ഇനിതാ അങ്ങനെ എല്ലാ വർഷവും വന്ന ഊട്ടിയിലെ എല്ലാ സ്ഥലത്തും പോകണതാണ്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ പുറത്തൊന്നും അധികം പോകണമെന്നില്ല.
ഉം.
ഇക്ക ഇപ്രാവശ്യം സിജുവിനെ നന്നായി തണുപ്പൊക്കെ കൊള്ളിച്ച് റൂമിൽ ഇങ്ങനെ ഉള്ളിലിരിക്കുക.
ഉം.
ഒഴിവുള്ളപ്പോൾ അവിടെ ഇവിടെയൊക്കെ തിരിച്ച പോവുക, അത്രയൊക്കെ തന്നെ.
പോവുക. അപ്പോൾ ഒരു മൂന്ന് ദിവസം
അല്ലാണ്ട് ഊട്ടിയൊക്കെ സുമാർ നമ്മളൊക്കെ നിറയെ പ്രാവശ്യം കണ്ട് മതിയായിട്ടുള്ള സ്ഥലമാണ്.
ഉം.
പക്ഷെ തണുപ്പിനാണ് നമുക്ക് മെയിൻ പ്രാധാന്യം.
ഉം.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ആ രണ്ട് മൂന്ന് ദിവസം നല്ലൊരു തണുപ്പൊക്കെ കൊണ്ട് അങ്ങനെ ഒരു സന്തോഷത്തിൽ ഇരിക്കുക.
നല്ല ഫുഡൊക്കെ കഴിച്ച് തണുപ്പ് കൊണ്ട് മൂന്ന് ദിവസം ആ ഉണ്ടാതിരിക്കുക. നല്ല ഫുഡൊക്കെ കഴിച്ച് തണുപ്പത്തിരിക്കുക അല്ലേ?
അപ്പോൾ കോഴിമുട്ടയും
ശരിക്കുട്ട് അതുപോലെ തണുത്ത് പുതച്ച് കിടക്കുക.
ഇനിതാ
ഉം. ഇനി അടുത്ത് എന്താണ്?
ഇനി ഇതാ ചോറിടാൻ പോവുകയാണ്. വേവിച്ച ചോറ് ഇതാ, ഇതാ അരി വേവിച്ചത് ഇതാ.
അരിയില്ലേ? ആ, ചോറ്. ഇതൊരു പകുതി വേവാണ്.
അല്ല, ഒക്കെ നന്നായി വെന്തേനെ, ഫുള്ള് വെന്തേനെ.
ആ ആ
ഇതിലൊന്നിട്ടിട്ട് ഒന്ന് ഇളക്കലിത് മാത്രം.
ആ ഫ്രൈഡ് റൈസ് പോലെ തന്നെ അല്ലേ?
ആ ഇത് ഫ്രൈഡ് റൈസ് എന്നല്ല, ഇതൊരു എല്ലാ തരങ്ങളും പ്രോട്ടീൻ ഫുഡ്.
ഫ്രൈഡ് റൈസിൽ നല്ല, അതെ, നല്ല രസമുണ്ട്.
പ്രോട്ടീൻ ഫുഡ് ആയിതാ. ചോറൊക്കെ നല്ല റെഡിയായി ഉഷാറായി. ആ ഇതാ പോയാ.
ഇനി കഴിക്കാലോ.
ഇതാ കുറച്ച് സ്പ്രിങ് ഓണിയന് തീയൊക്കെ ഓഫാക്കിയ ശേഷം നമ്മൾ സ്പ്രിങ് ഓണിയൻ ഇടുന്നത്. അത് പച്ചയായി തിന്നാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം പച്ച തിന്നാണ് നല്ലത്. നല്ല വിറ്റാമിൻസുകളെല്ലാം അടങ്ങിയ ഫുഡാണ്. നല്ല പ്രോട്ടീനുകളും നല്ല സാധനമാണിത്. എല്ലാ പച്ചക്കറികളും കൊണ്ട്
ആ വരുന്നോ കിട്ടാ, കഴിച്ചോ.
എന്ത് കിട്ടിയല്ലോ.
ഉം.
ഇക്കൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു.
ഉം, ഒരു ചെറിയ ഉറക്കം കഴിഞ്ഞു.
ഏ എങ്ങനെയുണ്ട് ബാബേ കഴിച്ചപ്പോ?
നന്നായിണ്ട്.
ഉം, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട്.
സൂപ്പർ.
എങ്ങനെയാ ടേസ്റ്റ്?
നല്ല ടേസ്റ്റ് ഉണ്ട്. കോളിഫ്ലവറിന് ടേസ്റ്റ്, ബ്രക്കോളിക്ക് ടേസ്റ്റ്, സുക്കിനിക്ക് ടേസ്റ്റ്, പച്ചപ്പട്ടാണി.
നോക്കട്ടെ, ഉമ്മ ഇത്തിരി കഴിച്ച് നോക്കട്ടെ. നല്ല പ്രത്യേക രുചിയില്ലേ?
നമ്മ ഇതുവരെ കഴിച്ചിട്ട് അത്രയും നല്ല ടേസ്റ്റായ ആഹാരമാണിത്.
അതെ ശരിക്കും
ഞങ്ങൾ ഊട്ടി മാർക്കറ്റിൽ പോയി പച്ചക്കറിയും കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, ബേക്കറി സാധനം, ചിക്കൻ ഇതൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് എല്ലാം കൂടി ഒരു തല്ലിക്കൂട്ടിയിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കി. ഞാൻ ഇതുവരെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. വളരെ പലതും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഊട്ടിയിലായതുകൊണ്ട് ടേസ്റ്റോ എന്താണെന്ന് അറിയില്ല.
എന്നൊന്നും അറിയില്ല.
വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ആഹാരമായിരുന്നു.
ആ അതെ
കൂനും എല്ലാം ഉണ്ട് അതിൽ. ഇനിയിപ്പോൾ എല്ലാം ഉണ്ട്.
അതെ.
സൂപ്പറായിട്ട് ആഹാരമായിരുന്നു. ഇതുവരെ കഴിച്ചില്ല ഞാൻ.
ആ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും, എരിവൊന്നുമില്ല.
ബിരിയാണി ഇതൊന്നും ഇതിൻ്റെ അടുത്ത് വരില്ല. ബിരിയാണി ഒന്നും ഇതിൻ്റെ അടുത്ത് വരില്ല, ഒരു സാധനവും വരില്ല.
ഇനി ഊട്ടി വന്നിട്ടുണ്ടാക്കിയത് കൊണ്ടാന്ന് അറിയില്ല.
ആ അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു ഹെൽത്തി ഫുഡാണ്. അത് അങ്ങനെ അങ്ങനെ യോജിച്ച് വന്നെന്ന് എനിക്കും അറിയില്ല.
ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കടന്നുറങ്ങി. ഇന്ന് നേരത്തെ മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് മണിയായി. നല്ല തണുപ്പുണ്ട്. ഷിജിക്കുട്ടൻ്റെ പപ്പയും മാമയും കൂടി കടയ്ക്ക് പോയിരിക്കുകയാണ്. ഷിജിക്കുട്ടൻ പിന്നെ പുറത്തേ വരവില്ല, ഉള്ളിൽ തന്നെ പുതച്ചു മൂടി കിടക്കുകയാണ്. പാല് വേണോ ബൂസ്റ്റ് വേണോ?
Adyar Ananda Bhavan hotel,
boost. നമുക്ക് പോവേ. അവരിനിയും വന്നിട്ടില്ല കടയിൽ പോയിട്ട്.
Ooty town.
ഇനി എപ്പോഴാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യണത്? ഏ മൊത്തം ഇരുട്ടായിട്ടൊന്നും കാണില്ല. അയ്യോ, അവിടെ നോക്ക്, വണ്ടികളൊക്കെ പോണ കാണാൻ നല്ല രസമുണ്ടല്ലേ? മാമയും പപ്പയും വരുമ്പോഴേക്കും നമുക്ക് ചായയൊക്കെ വെച്ച് വെക്കാം അല്ലേ? എന്നാ വാവേ ബൂസ്റ്റ്. പപ്പയും മാമിയും വന്നിട്ട് അവർക്ക് കൊടുക്കാം. ചേച്ചി കഴിച്ചോട്ടോ, സ്നാക്സ് കഴിച്ചോ. നല്ല കാര്യമാണ്. ഗ്രീൻ പീസ് തൊലിക്കുകയാണ് അല്ലേ? എന്തായാലും വെറുതെ ഇരിക്കല്ലേ, നാളെ രാവിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം നമുക്ക്. ഗുഡ് ബോയ് ആണ് ഷിജിക്കുട്ടനെ. ആ വേഗം ചെയ്യേ.
ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് അങ്ങനെ പോയി.
ഷോപ്പിംഗ് പോയി അല്ലേ? ഞാൻ ചായയൊക്കെ വെച്ച് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ ഷിജുവും കൂടി കുടിച്ചു, വാവയും.
ചേച്ചി കഴിച്ചാ? ചേച്ചി.
ആ സ്നാക്സ് ഒക്കെ കഴിച്ചു ഷിജിക്കുട്ടനെ. ഞങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. ചായയും കുടിച്ച് സ്നാക്സും കഴിച്ചു. ഇനി നിങ്ങൾ കഴിച്ചോ?
നാക്കാണത്.
ആ സ്നാക്സ്. അവ കത്തിയെടുക്ക്. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നോ അന്നേക്ക്? ഏ
തണുപ്പ് ഉണ്ട്, നല്ല തണുപ്പാണ്.
പാട്ടാണ് ഇവിടെ. ഷിജിക്കുട്ടനെ ഗ്രീൻ പീസ് ഇല്ലേ, അതൊക്കെ തൊലിച്ചു. ഷിജിക്കുട്ടനെ വാവയും കൂടിയിട്ട്.
വയ്യുണ്ടോ ഷിജുവിന്?
ആ, ഇല്ല, കുഴപ്പമൊന്നുമില്ല. അവൻ പാട്ട് പാടുകയാണ്. പുറത്തിറങ്ങാൻ അത്ര ഇഷ്ടമില്ല. കുറച്ചു നേരം ടി വി കണ്ടു. ഇതാ കത്തി.
എന്താണ് ഹാപ്പി ന്യൂ ഇയർ ആണ് സാർ?
ഹാപ്പി ന്യൂ ഇയർ ഒന്നും പറയണ്ട.
ഹാപ്പി ന്യൂ ഇയർ ആണ്.
അത് ശരി, നല്ല കേക്കില്ലേ? എന്താ? ആ ചെറിയ വാവ എടുത്തോ.
ഫയർ,
ആ ക്യാമ്പ് ഫയർ.
ഇതെന്തിനാ ക്യാമ്പ് ഫയർ വെക്കണത്?
എന്തിനാ വെക്കണ തീ കായാനേ?
തണുപ്പ് പോകാന്. ഇതാ കണ്ടില്ലേ, എൻ്റെ കൈയൊക്കെ ചൂടാക്കുക. അതാ കാര്യമാണ്.
വാവ വാ, ഇവിടെ ഇരിക്കി.
ഇതാ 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 ഒന്നും ആകണില്ല.
അയ്യോ വേണ്ട, തീ കായും.
ഇതാ അയ്യേ, ഇതാ ആകാത്തോണ്ടല്ലേ ഞാൻ വെച്ചിട്ടിരിക്കുന്നത്.
ആ ചൂട് തട്ടുന്നില്ലേ? ആ ആ
Camp fire super camp fire. ഇതാ ഇതാ സൂപ്പറായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനിന്ന് രാവിലെ പെറുക്കിക്കൂട്ടിയ വിറകുകളാണ് ഊട്ടി ഊട്ടിയിൽ വന്നിട്ട്. ഇതിനെ കത്തിക്കഴിഞ്ഞ് കനലായി കഴിഞ്ഞാൽ ചിക്കൻ ചൂടില്ല. പിന്നെ
ആ
ചക്കട ചക്കട ചിഞ്ചിഞ്ച ചക്കട ചക്കട ചിഞ്ചിഞ്ച ചക്കട ചക്കട ചിഞ്ചിഞ്ച ചക്കട ചക്കട ചിഞ്ചിഞ്ച.
മാമാന്റെ ഡാൻസ് നോക്ക്. ഷിജിക്കുട്ടനെ ചൂട് കായാണ് ക്യാമ്പ് ഫയർ.
റഫി എന്നെ ആ ആ ചിക്കൻ്റെ കറക്റ്റാക്കട്ടെ,
ആ ഏ ആ തണുപ്പായിട്ട് പുറത്ത് വരാണ്ടിരിക്കുകയാണ്. തണുക്കണമ്മാ? ഏ ആ ശരി, അങ്ങനെ ഇരുന്നോ കേട്ടോ.
അതൊക്കെ ഇരുന്നോട്ടെ.
അതിരിക്കട്ടെ, വേണ്ടേ? ശരി ശരി ശരി, ഇവിടെ ഇരുന്നോ കേട്ടോ. ഏ ഷിജു കൈ ഇങ്ങനെ ആക്ക്. ഷിജു കയ്യില് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
അത് ഇനി ആവശ്യമില്ല.
ഏ
ഷിജുവിന് ചൂടൊക്കെ കേട്ടിട്ടുണ്ട്, ചൂടൊക്കെ ഉണ്ട്. കരയണ്ട കരയണ്ട.
നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാം അല്ലേ?
ആ ചിക്കൻ്റെ ഉപ്പും മുളകും തേച്ച് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞു.
ഇവിടെ പിന്നെ കേടൊന്നും വരില്ല.
ആ ഇവിടെ ഐസായ മാതിരി ആയതുകൊണ്ട് കേടൊന്നും വരില്ല. അത് ഐസ് മാതിരി തന്നെ ഉണ്ട് തൊടുമ്പോൾ.
ആ
അപ്പോൾ നമ്മളിതാ ഇതിനെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പുകളാണ് കേട്ടോ.
നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയല്ലേ? ഏ ഇപ്പൊ ചിരി, ഇപ്പൊ ചിരിക്കണ് അല്ലേ? ഷിജുന് ഇവിടെ കുന്നും ചരിവൊക്കെയല്ലേ, അതിൻ്റെ ഒരു പേടിയുണ്ട്. അതാണ് അവന് പുറത്ത് വരാണ്ടിരിക്കണത്. പിന്നെ തണുപ്പും. ഇപ്പൊ കയ്യിൽ ഗ്ലൗസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, സോക്സ്. തലയിൽ തൊപ്പിയിടാൻ പറയുമ്പോൾ കേൾക്കണമില്ല. എന്താ കുറച്ച് വിറക് കിട്ടിയപ്പോൾ ഉപകാരമായി അല്ലേ?
അതെ, റെഡിയായി, സൂപ്പറായി വന്നിട്ടുണ്ട്.
റെഡിയായി.
ഇതാ ഇതാ
നോക്ക്, ചിക്കൻ കഴിക്കാൻ ഇവിടെ ഒരാൾ റെഡിയായിട്ട് ഓടി വരുന്നേ.
ആ ചിക്കനൊക്കെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി തുറക്കാം. ഇവിടെ ഇപ്പുറം
ഹായ്, നല്ല ചന്തല്ലേ?
ഇതാ ഇതാ ചിക്കൻ.
ശരിക്കുട്ടാ വേമ്പാ.
കറക്റ്റ് വേവ്. എന്താ ടേസ്റ്റ്!
ചിക്കൻ ഇതാ, ഇതാ സൂപ്പർ ചിക്കൻ ഇതാ.
ആഹാ, ഇനി നമുക്ക് ആരംഭിക്കാം.
ഇതാ ഒക്കെ നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ലേ? തൊടുമ്പടിക്കും ചക്ക ചക്കാന്നാ വരുന്നത്. ഓ
ചൂട് പൊള്ളണം. നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവും എല്ലാം കറക്റ്റ്. ഒക്കെ വാക്കാം.
ചിക്കൻ സൂപ്പറായിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട്.
സൂപ്പർ.
ഇനി ഞാനും കഴിക്കട്ടെ.
അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി ചിക്കനൊക്കെ ചുട്ട് കഴിച്ച് നന്നായിട്ട് തന്നെ ഉറങ്ങിയത്. അതെന്താ പറഞ്ഞാൽ തലേ ദിവസം ഞങ്ങൾക്ക് തണുപ്പ് കൂടുതൽ കാരണം നന്നായി ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഫുള്ള് നന്നായി ഇങ്ങോട്ട് ഉറങ്ങി, ഭയങ്കര തണുപ്പുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണ വീഡിയോകൾ നാളെ ഇടാം. ഇന്ന് ഊട്ടിയിൽ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പോയ ശേഷം അത് കണ്ട ശേഷം നാളെ ഇടാം. എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.